എന്തേ
തുണി മടക്കി തുണി മടക്കി അടുക്കള വരെ എത്തിയല്ലോ കുഞ്ഞു.
അവിടെ എന്താണെന്നറിയോ, അമ്മൂട്ടി പഠിക്കുകയാണ്. അപ്പം ഞാൻ ഇനി അവളെ ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ് കേട്ടോ.
കുഞ്ഞിനതാണ് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട കൂടെ ഒറ്റയ്ക്ക് വന്നിട്ട് തിന്നില്ലേ? ഏ
ആ പറ.
കുഞ്ഞുണ്ണീനെങ്കിലും ബുദ്ധിമുട്ടിക്കണല്ലോ ബുദ്ധിമുട്ടിക്കണല്ലോ നീ തിന്ന് കുഞ്ഞുണ്ണിയെ.
എന്ത്
ഞാനൊക്കെ തിന്നു കഴിഞ്ഞു.
ആ അതാണ് അതാണ് എല്ലാ കുഞ്ഞ് ഉത്തരവാദി കുഞ്ഞിനാ.
ഈ കുഞ്ഞിങ്ങനെയൊക്കെ
അത് സ്കൂളിൽ പോയില്ല.
കുഞ്ഞ ആ പോയില്ല അല്ലേ?
പോയി.
പോയി.
പോയോ
എന്തിനാ കുഞ്ഞ് സ്കൂളിൽ പോയി? ഏ കുഞ്ഞുണ്ണിക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ അതൊന്നും.
ഏട്ടോ? കോഴിക്കോട് നമ്മൾ എവിടേക്കാണ് പോകണമെന്നുള്ളത് ഒന്ന് വീഡിയോ കൂടെ പറയും. കുറേ പേര് ചോദിച്ചിരുന്നു ചേച്ചി ഞങ്ങൾ കോഴിക്കോടാണ് എന്നുള്ളത്. എനിക്ക് കോഴിക്കോടിനെ പറ്റി എനിക്കറിയില്ല കേട്ടോ. അറിയുന്ന ആളതാ അപ്പുറത്ത് പറയും.
കോഴിക്കോട് പാവങ്ങാട്,
പാവങ്ങാട്,
പാവങ്ങാട് വെങ്ങാലിക്കടുത്ത്, വെങ്ങാലിക്കടുത്ത്.
പാവങ്ങാട്ടിക്കാണ് കേട്ടോ വരുന്നത്. ഏ ഏട്ടങ്ങനെ പറയുന്നുണ്ട് എന്താണെന്നറിയോ, എന്താ അവിടെ എന്താ കോഴിക്കോട് ഹലുവ വാങ്ങാൻ
പിന്നിപ്പോൾ അതെവിടെ നിന്നുണ്ടാക്കും? അത് കൊയിലാണ്ടി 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 റൂട്ടിൽ അല്ലെങ്കിൽ അത്തോളി റൂട്ടിൽ ഒക്കെ ആയിട്ട്.
അവിടെ ബീച്ചുണ്ടോ?
ഓ അവിടെ ആ സൈഡ് അങ്ങനെ ബീച്ച് തന്നെയല്ലേ.
എനക്കത് വേണം.
കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബീച്ചിക്ക് പോകണ്ടോ?
ബീച്ചിക്കൊക്കെ പോകാമല്ലോ. അവിടെ നിന്ന് എത്ര ഒരു ഒരു കിലോമീറ്റർ കൂടെ ദൂരമേ ഉള്ളൂ ബീച്ചിലേക്ക്.
അതെ അതെ അതന്നെ.
ഞാനുണ്ട്.
ഓ ബീച്ചിലേക്ക് വന്നോ, പക്ഷെ കോഴിക്കോട് വരണ്ട കേട്ടോ.
ഞങ്ങൾ എന്താ വരേണ്ടത്, ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കുറേ പേര് കാണണം കാണണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കാണാൻ പറ്റിയ വെച്ചാൽ നമ്മൾ പറയാലേട്ടാ, വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാട്ടോ ഇന്നോടത്ത് ഉണ്ടാവും എന്നുള്ളത് അല്ലേ.
അതെ, നോക്കി ഒരു ദിവസം അവിടെ നിൽക്കാൻ പറ്റിയെങ്കിലാണ് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ.
കാണാം, ഞങ്ങൾ വേഗം വരും.
നമുക്കവിടെ നിന്നിട്ട് നമ്മളവിടെ ജീവിച്ചേർന്ന ചുറ്റുപാടുകളും നമ്മൾ
ഞാൻ അവിടെ കണ്ടു.
അത് ഞങ്ങൾ
ജീവിച്ച ആ വഴികളും റൂമും പണിയെടുത്ത സ്ഥലങ്ങളും അങ്ങനെ അതൊക്കെ കാണിക്കാം.
എന്താ
അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കാണിക്കാൻ പറ്റുമോ നോക്കാം.
ഇങ്ങടാണെങ്കിൽ വന്നതെന്താ?
പക്ഷേ
കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാണിക്കാണ്ട്
അമ്മ അങ്ങടാണെങ്കിൽ വന്നതെന്താ?
വരാൻ വെറുതെ തമാശക്കാണ് കേട്ടോ.
സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന ഒരു ഒരു നാട് വിട്ട് നിൽക്കുന്ന ആൾ നാട് നാട്ടിലേക്ക് എത്തുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ.
എത്ര വയസ്സിൽ നിങ്ങൾ പോയിക്കണേ? എത്ര വയസ്സിലാണ് പോയി?
കോഴിക്കോട് എന്ന് പറയുമ്പോഴുള്ള കാരണം ഞാൻ ഒമ്പത് വർഷം ഒമ്പത് പത്ത് വർഷത്തോളം കോഴിക്കോടുണ്ടായിരുന്നു.
എത്ര ചെറുപ്പത്തിൽ
അതും കൊണ്ട് ചെറുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് ആ സമയത്തൊക്കെയാണ് പോയിട്ട് പിന്നെ എപ്പോഴാണ് വന്ന് പതിനെട്ട് വയസ്സ് ആ പതിനെട്ട് വയസ്സ് ആ സമയത്ത് തന്നെ പോയത്.
കല്യാണം
ഹൈസ്കൂൾ കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലത്തോളം നാട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പോയതല്ലേ.
ചെയ്യാ? അപ്പോൾ കുറേ പേരേക്ക് മെസ്സേജ് ഇട്ട്.
ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം അവിടെ ഉണ്ടായിരുന്നു പറയുമ്പോൾ അത് നമ്മുടെ നാട് പോലെ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ ഉണ്ടാവുകൊണ്ട് ആ നാ നാടിനോടും ആ അവിടെയുള്ളവരോടും ഒക്കെ ഒരു വല്ലാത്തൊരു ബന്ധമുണ്ട്. വല്ലാത്തൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഇന്നും ഞാൻ കോഴിക്കോട് വിട്ടു വന്നിട്ട് കാലങ്ങൾ എത്രയായി, ഇന്നും നമ്മളെ വിളിക്കുകയും അന്വേഷിക്കുകയും ആ ബന്ധങ്ങൾ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ട് മാത്രമല്ല, അത് അവരെ കൊണ്ടാണ്. ഞാൻ പലപ്പോഴും വിളിക്കാനോ സംസാരിക്കാനോ മറന്നുപോയാലും നമ്മൾ ഓർക്ക മറന്നു പോകാണ്ടെന്നും ഓർത്ത് നമ്മളെ വിളിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ
പിന്നെന്താ പിന്നെന്താ വലിയത്
ആ നാടിൻ്റെ മഹത്വമാണത്. അപ്പോൾ അത് നമ്മൾ ബാക്കിയുള്ള ബാക്കിയുള്ള നാട് മോശക്കാരാന്നല്ല കേട്ടോ പറഞ്ഞിട്ട്, അത് എനിക്ക് എൻ്റെ നാട് പോലെ പ്രിയപ്പെട്ടതാവുകൊണ്ട് ഞാനതിനെ പറയുന്നു എന്നല്ലോ. അല്ലാണ്ട് നമ്മൾ ആരെയും മോശക്കാരായിട്ട് പറയുന്നതല്ലേ, അങ്ങനെ തോന്നരുത്. എന്താണിത് എന്താണിത്?
അച്ചു അടുത്ത വീട്ടിൽ നിന്ന് ഇന്നലെ നെല്ലിക്ക തന്നതാണ് കേട്ടോ.
നെല്ലിക്ക,
നാടൻ നെല്ലിക്ക,
നാടൻ നെല്ലിക്ക തന്നതാണ്.
ക്യാരറ്റ്, പിന്നെന്താ മുളകോ
ക്യാരറ്റ്, മുളക്.
ചാച്ചന് കൊടുത്തൊക്കെ അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
പിടിക്കട്ടെ.
കുഴപ്പമാണോ വെച്ചാ?
നെല്ലിക്ക ഒന്ന് കാട്ടച്ചു. നെല്ലിക്കയിൽ പിടിച്ചോ? നെല്ലിക്ക രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയില്ലേ ഉപ്പുമുളക് എരിവൊക്കെ പിടിക്കാൻ?
പിന്നെന്താ ഏ സുർ
ഒരു നെല്ലിക്കാട്ട്
പാളുകളെ
എന്താ ഇപ്പം ഷൂ ഒക്കെ ഇട്ടിട്ട് എവിടേക്കാ എൻ്റെ കുട്ടി പോണ്? എവിടേക്ക് പോണ്? ഇങ്ങോട്ട് വരാനാണോ ഷൂ ഒക്കെ ഇട്ടറിന്?
ഒരു കൊല ഒരു കൊല പഴം പഴുത്തക്കണം.
ഏ
എന്തോരു മധുര
പൊന്നോ, ഇങ്ങോട്ട് വരാനാണോ ഷൂ ഒക്കെ ഇട്ട്? ചെരുപ്പിടണ്ട, ലോകം മുഴുവൻ പോണവനാണ് ഷൂ ഒക്കെ ഇട്ടിട്ട് രാത്രി ഇറങ്ങിയറിന്. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇമ്പടെ പോരടി.
പൊന്നാരി.
ആ ഡെൻ്റെ അല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇങ്ങനെ തേളുണ്ടാവും, തേള് തേള് കുത്തും, തേ കുട്ടീനെ തേള് കുത്തും. തെണ്ടിയോ എന്ത്? ആ ബൊമ്പോതിയെ പോവുള്ളൂ, റോട്ടിൽ കൂടെ പോവുള്ളൂ. കുട്ടി ഇങ്ങോട്ട് പോര് കേട്ടോ.
പൊരി കഴിഞ്ഞില്ലേ
കുഞ്ഞ് പക്ഷെ പൊന്നിങ്ങോട്ട് വാ കേട്ടോ. ബോ
ഏട്ടാ? പൊരി നോക്ക്, പൊരി അഭിഷേകം.
അതൊക്കെ ഉണ്ടാവുന്നു മക്കളാ. പൊന്നൂസ് ആ കവർ പിടിച്ച് അത് കൂടെ നടന്നോ, അത് നോക്കണ്ട, അതൊന്നും അടിച്ച് മാറ്റുക അല്ലോ കുഞ്ഞാ, അതാണ് അടിച്ച് മാറ്റുക, അത്ര തന്നെ.
രണ്ടു ദിവസമായിട്ടേ രണ്ട് രണ്ടു ദിവസമായിട്ടേ സത്യം പറയാ ചാത്തപ്പരെ ശ്രദ്ധിക്കാനേ പറ്റില്ല കേട്ടാ.
ചെണ്ടക്കാരനെങ്ങോട്ടാ?
മാറു പൊന്നാരി,
ഇന്ന് എവിടെ പരിപാടി?
മാറു പൊന്നാരി,
ഏ എവിടെ പരിപാടി
മൂട് പൊന്നോടി, മോട് പൊന്നോടി, മുടുക്ക് മന്നാടി.
പൊന്നു?
ഏട്ടാ കുഞ്ഞൻ പഠിക്കാൻ നോക്ക് എൻ്റെ മോത്തിക്കേ.
ഇതെന്താണ്? പഴോ? ഇതെവിടുന്ന് പഴം കിട്ടിയിട്ട് കുട്ടിക്ക്? ആ എവിടുന്ന് കിട്ടി? കുട്ടിയുടെ പഴാണോ പൊന്നോ? കുട്ടിയുടെ പഴാണോ?
എന്റെ തലയിൽ ആരെങ്കിലും
കുട്ടിയുടെ പഴാണോ അത്? ആര് പഴ? അയ്യോ നനച്ചല്ലോ അത് അപ്പളേക്ക്.
അമ്മുട്ടി തിന്നാ, പച്ചക്ക് കൊടുക്കണ്ട, കുട്ടി തിന്നാ.
ഏ
അതാ ഓ
ഏ
നല്ല പഴ.
അടിപൊളി പഴം.
ഏട്ടന് വേണോ?
ഒരു കായ കാട്ടി ചുമച്ചാലും വേണ്ടില്ല.
നല്ല മധുരമുണ്ട്. എന്തൊരു മധുരം വെച്ചിട്ടാ വളടാണ്ട് നമ്മുടെ വീട്ടിലത്തെ പഴം. ഇനി പൊന്നൂന് അടുത്തത് അല്ലേ? നല്ല മധുരമുണ്ട്. എന്നാ പൊന്നാ തൊലി കളഞ്ഞേറ്റമ്മ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ അവൻ ചെയ്തോളൂ, ഒക്കെ കുട്ടി ചെയ്തോളൂ.
വേണ്ടാന്ന്
ലൂത്തേ
വേണ്ട.
അമ്മ എനിക്ക് വട്ടം വട്ടം
ഓ കൂട്ടുകാരനെ എവിടേക്കാ? കൂട്ടുകാരനെ എവിടേക്കാ? ഏ എവിടേക്കാ?
ഇന്ന് നമ്മളേ പറ ഒരു മരിപ്പുണ്ടായിട്ട് പോയിട്ട് വരും കൊണ്ട് നമ്മൾ കറി വെച്ചില്ല കേട്ടോ. ഉച്ചയ്ക്ക് വന്നപ്പോഴേ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അത് കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ ഈ വെയിലത്ത് പോയി വന്നതുകൊണ്ട് ഭയങ്കര അവിടെ നിന്ന് കടന്നു കേട്ടോ.
ഇന്നലെ പറയാൻ ബാക്കി വെച്ചത് അതാണ്, ഒരു മരിപ്പുണ്ടായിരുന്നു.
ഏ
അപ്പോൾ അതെന്താന്ന് കൃത്യമായിട്ട് പറയാൻ മറന്നില്ലേ.
ഒരു മരിപ്പുണ്ടായിരുന്നു, അപ്പം അതിന് പോയി. ഏ
ഇനി കിടക്കാറാകുമ്പോഴേക്ക് ഇവര് ഉറങ്ങില്ലേ?
അവർ കിടക്കാറാകുമ്പോൾ മേക്കഴുകുക, നീ കിടക്കാറാകുമ്പോൾ അവർ മേക്കഴുകിയിട്ട് എങ്ങനെ പറ്റും?
ആര് വല്യമ്മന്റെ പോണെന്ന് കൊടുക്കണം.
ആ, എൻ്റെ കൂടെ കിടന്നാലും മേലെ കണ്ടല്ലേ.
അതന്നെ പറഞ്ഞേ, കുട്ടികൾ മേ കിടക്കാറാകുമ്പോൾ മേക്കഴുകുക.
കുഞ്ഞൻ
നീ എൻ്റെ കൂടെ നിന്ന അമ്മു ചേച്ചിന്റെ കുഞ്ഞമ്മന്റെ കൂടെ ഇതെന്ത് ഇതിന്
അമ്മുച്ചി എന്താ കുഞ്ഞുണ്ണി ഒരു ദിവസം എൻ്റെ കൂടെ, കുഞ്ഞൻ ഒരു ദിവസം എൻ്റെ കൂടെ. കുഞ്ഞൻ കിടക്കുമ്പല്ലേ അവൻ ആ കടക്കണോടത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. കുഞ്ഞുണ്ണി അങ്ങനെയല്ല, ഞാൻ എങ്ങോട്ടാണോ നീങ്ങണത് അതിനനുസരിച്ച് വരടി സുകന്യേ. ഏ വന്ന് വന്ന് ലാസ്റ്റ് അവൻ ചവിട്ടാൻ തുടങ്ങും.
എന്താ അണ്ടർ കൺട്രോളോ? ഇതെന്താ?
നിന്നെ തന്നെ പറഞ്ഞത്,
ചെറി എന്താ ചെറി
ഏ വേറെ ആരെയല്ല പറഞ്ഞത്. പഴം തിന്നണമൊക്കെ എങ്ങനെയാണ്?
ദേവത്തെ? ആയി ആയി ആയി
ഏ അപ്പോഴേ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞു വെച്ചാൽ പിന്നെ ഒരു ഉഷാറേ തോന്നില്ല അല്ലേ?
അയ്യേ,
എന്തിനും വന്ന് വെയ്യ വെയ്യ മടുപ്പ് തോന്നുള്ളൂ. എനിക്ക് എനിക്കങ്ങനെ പ്രത്യേകിച്ചുണ്ട് കേട്ടോ.
അങ്ങനെയുണ്ടോ?
എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ അന്നത്തെ ദിവസമല്ല, കുറച്ച് ദിവസം ഒരു ഭയങ്കര ഒരു വിഷമം. പിന്നെ പോവാതിരിക്കേണ്ട പറ്റില്ലല്ലോ, നമുക്ക് പോവേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ പോണ്ടേ. അങ്ങനെ നമുക്കപ്പോൾ നമ്മുടെ അവസ്ഥകളൊക്കെ ആലോചിച്ച് വരുള്ളൂ നമ്മൾ.
അങ്ങനെയൊന്നുമില്ലെന്ന്. നമ്മളിവിടുന്ന് വടകര വരെ വണ്ടി ഓടിച്ച് പോയിട്ട് അവിടെ പോയിട്ടിരുന്ന് പണിയല്ലേ, വയ്യാന്ന് പറഞ്ഞിട്ടിരിക്കാൻ പറ്റുമോ? അതൊക്കെ അതൊക്കെ വെറുതെ നമുക്ക് വയ്യ തോന്നിക്കഴിഞ്ഞാൽ നിവൃത്തിയില്ല കേട്ടോ.
ഇങ്ങനെയല്ല,
വയ്യ തോന്നിയ പിന്നെ നിവൃത്തിയില്ല അറിയാം.
നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് വയ്യാ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയ്യാന്ന് തന്നെ തോന്നും നമ്മൾക്ക് അല്ലേ?
ഇപ്പം വയ്യ, ഇപ്പം വയ്യ.
അപ്പോൾ അല്ലേ നമ്മളെപ്പോഴും വയ്ക്കും വയ്ക്കും നമ്മൾ.
എന്താ സോനിക്ക് തലയേട്ടനോട് വയ്യ.
എനിക്കെന്താ കുഴപ്പം? എനിക്ക് കുഴപ്പമില്ല.
ഇന്നലത്തെ മീനില്ലേ കുറച്ചിരിക്കണേ, ഇന്നലത്തെ മീനും ഉണ്ട് കേട്ടോ, കുറച്ച് സാമ്പാറും ഉണ്ട്.
ഉണ്ട്, അത്
ഞങ്ങൾ ഉച്ചയ്ക്ക്
ഇന്നലത്തെ മീൻ ഇനിയും കഴിഞ്ഞില്ലേ? നിങ്ങൾ വറവ് ശരിയല്ല അങ്ങടെ.
എന്തേ അതിനെന്താ ഞാൻ കഴിക്കില്ല.
വറവോ?
പിന്നെ ആകെ ആരാ കഴിച്ചേക്കണ? ഏട്ടൻ, സതിയേട്ടൻ, സുകന്യ.
അതങ്ങോട്ട് ഫുള്ള് വറുത്ത് വെച്ചാൽ മതി, അപ്പം തീരും.
ആ
അതുകൊണ്ടാ ഞങ്ങൾ ചെയ്യാത്തത് അങ്ങനെ.
എന്താണ് നമുക്ക് രണ്ടാൾക്ക് തിന്നൂടെ സോന്യെ? ഏ ബാക്കിയുള്ളവർ തിന്നണ്ടെങ്കിൽ തിന്നണ്ട, തിന്നില്ലെങ്കിൽ തിന്നണ്ട.
കോഴിക്കോട് നിന്ന് വരുമ്പോൾ കോഴിക്കോട് നിന്ന് വരുമ്പോൾ നല്ല മീൻ വാങ്ങിയിട്ട് വരാട്ടാ.
കോഴിക്കോട്ട് നിന്ന് എല്ലാം മീൻ കിട്ടും.
വാങ്ങിയിട്ട് വരണ്ടേ?
അതിൻ്റെ അപ്പുറത്ത് നിന്ന് എവിടെ കിട്ടുമെന്ന് നമുക്കറിയില്ല. കോഴിക്കോട്ടത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റും.
കോഴിക്കോട്ടൊന്നും കിട്ടില്ല, കോഴി മാത്രം കിട്ടുള്ളൂ.
ആ തന്നെ
കോഴിക്കോട്ടത്തെ കഥയല്ല, കോഴിക്കോട്ടത്തെ കഥയാണ് പറഞ്ഞു.
കോഴിക്കോട് കോഴി മാത്രം കിട്ടൂന്ന്. മാറി നിക്കടാ.
കുട്ടി ഇതേ പൊക്കോ, ഇതേ പൊക്കോ, ഇതേ പൊക്കോ,
ഒന്ന് വാ,
ഇതേ പൊക്കോ, ഇങ്ങോട്ട് പോരു കുട്ടി, ഇങ്ങോട്ട് പോരു. മെല്ലെ മെല്ലെ മെല്ലെ. ആ ഓ
കുറച്ച് വഴുകിട്ടോ ചോറ് വയ്ക്കാൻ അല്ലേ? കുറച്ച് ആറ് ഈ ആറര ഒക്കെ കേട്ടോ
അതൊന്നും സാരില്ല. ഇപ്പം വെച്ചാലും ചോറ് ചൂടാറുമ്പോഴേക്ക് കഴിക്കാറാവും.
കഴിക്കാം, കഴിക്കാറോ ഉണ്ടാവും.
അതിന് സുകന്യ കണ്ടില്ല എങ്ങനെ ആകെ സങ്കടത്തിലിരിക്കണേ. സുകന്യ എന്താണ് സുകന്യയുടെ സങ്കടം എന്നുള്ളത് മനസ്സിലാവണേ ഇല്ല. ഉള്ളി വെട്ടുമ്പോഴെങ്കിലും ഒന്ന് കരയണമെന്നാ, ഇത്രയൊക്കെ സങ്കടം ഉണ്ടെങ്കിൽ. പിന്നെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേ?
നിങ്ങളുടെ അനിയന്റെ റോമാനിക്ക് അറിയില്ല,
അതാ അതാണിപ്പോ പ്രശ്നം.
ഈശ്വരാ, ഇതാണ് പ്രശ്നം. റൊമാൻറ്റിക്
ഒരു മണ്ണും അറിയില്ല. ഞാൻ എന്തിനാ
എന്നാ ഇനി മുത്തേ പൊന്നെ പിണങ്ങല്ലേ അല്ലേ കുഞ്ഞാവേ?
റൊമാൻറ്റിക് ഉണ്ടാക്കാൻ പറ്റുമോ സുകന്യ? വേറെ എന്തെങ്കിലും സാധനമൊക്കെ എനിക്ക് ഉണ്ടാക്കായിരുന്നു. ഇതെന്ത് ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ
ഉള്ളി വെട്ടുകയല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിൽ.
ഞാൻ ഉള്ളി
ഏട്ടാ ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ?
ആ ആ
അതെന്തിനാ
അതെ, എന്തിനാ ഉള്ളി എന്തിനാന്നോ കാര്യം എന്തിനാന്നോ?
ആ ഞാനൊരു കാര്യം പറയട്ടേന്ന്.
കാര്യമില്ല. പറ.
ഏട്ടാ, ഇത് വറുത്ത് വെച്ച ഇതാണ് കേട്ടോ. ഇപ്പോൾ രണ്ടെണ്ണം വറുത്തതാണ്.
ആ ഇതാണ് കാര്യം.
അതല്ല പറയണത്.
ആ
ഒരുപാട് പഞ്ചാര വർത്താനങ്ങൾ പറയണേക്കാട്ടിലും നല്ലതല്ലേ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായില്ല, എനിക്കത് പറ്റിയില്ല എന്ന് പറയണ ഒരാളാണ് പറഞ്ഞാൽ അയാളാണ് സത്യസന്ധത ഉള്ള ഒരാൾ. അല്ലാതെ എടി നീ ഭയങ്കര ഗ്ലാമറാട്ടോ, എന്താട്ടോ നീ.
പറഞ്ഞു.
ഏ
അങ്ങനെ പറയില്ല എന്നുള്ളതാണ് സുകന്യയുടെ പ്രശ്നം.
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ അടുത്തേക്ക് വരുമ്പോ ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കില്ലേ മനുഷ്യന്മാര്?
ആഹാ,
ഇത് ഫോണിന്റെ അടിയിലാക്കി പാര പറഞ്ഞോളൂ മനുഷ്യൻ.
ഫോൺ ഇങ്ങോട്ട് കിട്ടിയ പിന്നല്ലേ
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയട്ടോ, ശരിക്ക് കുറേ സൗന്ദര്യമൊന്നുമല്ല നമ്മുടെ കൂടെ കുറച്ച് നേരം അവർക്കിപ്പോൾ സുകന്യ ഫോണ് കാണുമ്പോൾ കുറച്ചൊരു സമയം കിട്ടുക വെച്ചാൽ
അവൻ വെട്ടിലേറ്റിട്ട് വന്നിട്ട് വേണം ഇടുപ്പും മൂതും കളഞ്ഞിട്ട് ഇരിക്കുമ്പോൾ നിൻ്റെ അടുത്ത് റൊമാൻറ്റിക് കാണിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്ന് ആലോചിച്ച് നോക്കിയോക്ക്.
ഇനി ഇന്ന് പണിക്ക് പോയോ?
ഇന്ന് പണിക്ക് പോയില്ല പറഞ്ഞ കാര്യമില്ല, ഇന്നലെ പോയില്ലേ?
ആ ഇന്നലെ പോയി.
ഇന്നിപ്പം മരിച്ചോടത്തേക്ക് പോയ സമയത്ത് ഇപ്പോൾ വെട്ടിലേറ്റാൻ പോകാൻ പറ്റും ഇടയിൽ വെച്ചിട്ട്.
മാറ. ഏട്ടനുമില്ലേ ചീത്ത പറയുമ്പോൾ ചീത്ത പറയാറില്ലേ? ഏട്ടൻ ഇല്ലേ? ഏട്ടൻ പറയണ പോലെ അനിയൻ പറയാറുണ്ടോ? ഉണ്ടോ? അനിയേട്ടന് റൂം വൃത്തിയായിട്ടില്ലെങ്കിൽ ബെഡ് വിരിച്ചിട്ടില്ലെങ്കിലൊക്കെ ചീത്ത പറയും. നല്ല കണ്ണ് പൊ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തണ വരെ ചീത്ത പറയും. സതിയേട്ട ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സതിയേട്ട ആ ഭാഗത്ത് കൂടെ പോയില്ല. അവർക്ക് അവരുടെ വഴി, അവർക്ക് ഇവരുടെ വഴി, അങ്ങനെയുള്ളൂ. പക്ഷെ അനിയേട്ടൻ അങ്ങനെയല്ല, വിട്ടു തരില്ല. ഒരാഴ്ച വേണമെങ്കിൽ തെറ്റിയും കൊണ്ട് നടക്കുക അനിയേട്ടൻ. സതിയേട്ടൻ്റെ അടുത്തില്ലേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ സതിയേട്ടൻ്റെ അടുത്ത് സതിയേട്ടാന്ന് ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ദേഷ്യവും മാറി. ഏ എന്നിട്ടാണ് സുകന്യ ഇങ്ങനെയൊക്കെ പറയണത് ഇല്ലേട്ടാ? സങ്കടം തോന്നില്ലേ ഏട്ടാ നിങ്ങൾക്ക്? നിങ്ങളുടെ
സുകന്യ സങ്കടം സഹിക്കാൻ പറ്റേണ്ട കടിച്ചമർത്തിയിട്ട് പറയണത് റൊമാൻറ്റിക് ഇല്ല എന്നുള്ളത്.
കുട്ടിയെ ടി വി സീരിയലും സീരിയലും എന്താ സിനിമയൊന്നല്ല ജീവിതം.
അപ്പോഴാണ് അതിൻ്റെ ഇടയിലുള്ള ഓരോ വർത്തമാനങ്ങളാണ്.
ജീവിതം അങ്ങനെ തന്നെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ആവുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഒരാൾ. ഞാൻ എൻ്റെ അമ്മ അതാട്ടോ പറയുക, എന്താ വെച്ചാൽ എന്തൊക്കെ ഒരാളുടെ കയ്യിൽ കിട്ടിയിട്ട് ചെയ്യണം, മൂന്ന് മക്കളുടെ കാര്യം, നമ്മുടെ കാര്യം ഒക്കെ ചെയ്യണ്ടേ. അപ്പം അവർക്കൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കെന്താ സമയം, എന്താ ചോറിനൽ കഴിഞ്ഞതാ.
പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ കാര്യം, ആമസോണിൻ്റെ കാര്യം, മീഷോൻ്റെ കാര്യം, ഇതൊക്കെ കാര്യങ്ങൾ മാത്രം നടക്കാതിരിക്കുള്ളൂ.
അയ്യോ
ഏ
പഠിക്കില്ലല്ലോ.
ഇവർ മാത്രമേ നോക്കണ്ടല്ലോ, അവന് നിങ്ങളെല്ലാവരും നോക്കണ്ടേ?
ഇപ്പം നിർത്തി ഡീസന്റ്.
മീഷോനെ, ആമസോണിനെ, ഫ്ലിപ്കാർട്ടിനെ, നിങ്ങളെ എല്ലാവരും നോക്കണ്ടേ?
അല്ല, ഞാൻ ഞാൻ പറയണോ, ഞാൻ പറയുകച്ചല്ലേ,
അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? റൊമാൻറ്റിക് കുറച്ച് കുറവാണെങ്കിൽ കുഴപ്പമില്ലാന്ന് നിൽക്കണം.
മതിയില്ല? എത്ര വരെ മതി?
അഭിനയിക്കണവർക്ക് ഏത് സമയവും ഇതാവാ,
അതവിടെ തന്നെ. ഈ കളിക്കില്ലേ?
എന്താവാ എന്താവാ
അല്ലാത്ത ഏ അഭിനയിക്കണവർക്ക് എങ്ങനെ മുത്തേ പൊന്നേ എന്നൊക്കെ പറയാ.
അവിടെ വെക്കി, അവിടെ വെക്കി.
പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളപ്പോൾ നമ്മളല്ലേ നമ്മുടെ സ്നേഹം കാണിക്കേണ്ട സമയത്ത് കാണിക്കുക, അല്ലാതെ എല്ലാ സമയത്തും കാണിക്കും. നിങ്ങൾ കാണിക്കാറുണ്ടോ?
ഒരു കാലിച്ചായ കുടിക്കാൻ ഗതിയില്ലാത്തവൻ എന്ത് റൊമാൻറ്റിക് ഉണ്ടാവാനാണെന്ന് ഏതോ ഒരു സിനിമയിൽ നമ്മൾ കേട്ടിട്ടില്ലേ?
അതന്നെയാണ്. ഏട്ട
ആ അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവും ജീവിതത്തിൽ.
ചില സമയത്ത് ചില
അപ്പോൾ പിന്നെ റൊമാൻറ്റിക് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല സുകന്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ജീവിതം ഇങ്ങനെയൊക്കെയാണെന്ന് അങ്ങോട്ട് സമാധാനിക്കുമ്പോൾ അതിൽ റൊമാൻറ്റിക് ഉണ്ടാവും.
എൻ്റെ അനിയ എൻ്റെ അനിയേട്ടൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അന്നൊക്കെ അമ്പത് അറുപത് രൂപയ്ക്കുള്ളൂ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്. എനിക്കങ്ങനെ കൊതി വരുമ്പോൾ അനിയേട്ടൻ എനിക്ക് ബിരിയാണി വാങ്ങി തരും. അനിയേട്ടൻ കാലിച്ചായ കുടിക്കാറുണ്ട് എത്രയേ പ്രാവശ്യങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇസാഫ്, ആശീർവാദ്, ഈ ചൊവ്വാഴ്ച ലോണ്, ബുധനാഴ്ച ലോണ്, വെള്ളിയാഴ്ച ലോണ്. അപ്പം നമ്മളിങ്ങനെ ലോണ് പറയുമ്പോൾ ഒരു ദിവസം അവർക്ക് മെനക്കെടാൻ പറ്റില്ല. പണി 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 പണിയുടെ കാര്യങ്ങളൊക്കെ ഇത് ഇതടച്ച് വീട്ടണ്ടേ.
അപ്പൊ അച്ഛ പണിയില്ലേ?
അപ്പോൾ
ആ അച്ഛന്ന് പോയിട്ടില്ല, അച്ഛൻ എങ്ങനെ പോണ്?
അതന്നെ പറയണേ. ആ ബുദ്ധിമുട്ട്
അച്ഛനാ പോവാക്കി.
എന്ന് മരിച്ചോടത്തേക്ക് പോയില്ലേ, ഞാൻ എങ്ങനെ ഇന്ന് പണിക്കുവാ? ഈ പൂവിൻ്റെ വര ഉടക്കൊക്കെ
ഏ
എന്ത് ചെക്കനാ, ഒരു പഴം വായിൽ കുത്തിത്തിരിക്ക്, ഇത് മിണ്ടാണ്ടിരിക്കുക, ഒരു കാര്യം അറിയില്ല.
വേണ്ടേ?
അവന് തെറ്റി. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം നമ്മളാണ് വെച്ചാലും ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബുധനാഴ്ച ഇപ്പോൾ ചൊവ്വാഴ്ച ലോണ് കൊടുക്കാൻ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഏട്ടൻ രാവിലെ പണിക്കും പോയില്ല, പൈസയും തന്നിട്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് ടെൻഷനാവില്ലേ. അപ്പോൾ നമ്മൾ ചോദിക്കും വൈകുന്നേരം വരുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാ പൈസ തരാത്ത. അപ്പം നമ്മൾ ചെറു ചെറുതായിട്ട് അങ്ങനെ ഇങ്ങടും. അതാണ് രണ്ട് പേർക്കും വരുമാനം വേണമെന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണം അല്ലേ ഏട്ടാ, അല്ലേ സുകന്യ?
അതെ.
അപ്പോൾ അവർ അങ്ങനെയല്ല പറയുന്നത്, ദൈവത്തിൻ്റെ വൃത്തം കൊണ്ട് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പോകണുണ്ട്. ഞ നമുക്കും അതേപോലെയാണ് പോയിരുന്നത്. പിന്നെ നമ്മുടെ വീട് പണി തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഒരു കഷ്ടകാലം തുടങ്ങിയത്. അതുപോലെ ഇങ്ങനെ ഓരോന്നാവുമ്പോൾ പിന്നെ ഇവള് പറയുന്ന പോലെ ഡി മുത്തേ വാടി,
പോടുന്നേ.
ചക്കട കുട്ടി എവിടെ, മാമുണ്ടോ ഏട്ടയുടെ കുട്ടി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയണെങ്കിലേ
ഞാൻ എപ്പോഴെങ്കിലൊക്കെ പറയുന്നു, എപ്പോഴെങ്കിലൊക്കെ ആവണ്ടേ?
എന്നെ ഇതുവരെ മുത്തേന്നും വിളിച്ചിട്ടില്ല, പൊന്നേന്നും വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചിട്ടില്ല. ദേഷ്യം.
അപ്പൊ അങ്ങനെ വിളിക്കാൻ ഞാൻ പറയുന്നില്ല. എന്നും ഒരു സമയം മുത്തേ പൊന്നെ ചക്കരയെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
മോളെ എന്ന് വിളിക്കല്ലേ ഇപ്പോ
പിന്നെ നമ്മളത് സംസാരിക്കുമ്പോ സംസാരിക്കാൻ ഒന്ന് ചെവി കാട്ടണ്ടേ?
അപ്പൊ ഞാൻ അമ്മനെ വിളിക്കുന്നില്ലേ?
അപ്പൊ ഏട്ടൻ സംസാരിക്കാൻ ചെവി തരുന്നുണ്ടോ?
സുകന്യ, സുകന്യ ഇപ്പൊ മോളെ എന്ന് വിളിക്കല്ലേ ഇപ്പോ?
ഏ അത് എല്ലാ കാര്യവും ഉള്ളു തുറന്ന് ഞങ്ങൾ പറയാറുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ എന്ത് കാര്യങ്ങളും. പക്ഷെ ദേഷ്യം, ഞാൻ പറഞ്ഞില്ലേ, അനിയേട്ടൻ്റെ ദേഷ്യം അടക്കാൻ പറ്റില്ല. അനിയേട്ടൻ ഒച്ചട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ടെൻഷനാവും. എനിക്കപ്പോൾ എന്താ ഒന്നും കൂടി ടെൻഷൻ കയറുമ്പോൾ എനിക്ക് എന്തൊക്കെയേ തോന്നും. അത് നമ്മളെന്താണെന്നറിയോ, ഈ ഒച്ചട്ട് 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 കേട്ട് കേട്ട് മടുത്തിട്ട് വന്നതാണ്, ഇനിയും ഒരൊച്ച വേണ്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എല്ലാവരും പറയും എന്തിനാ പേടിക്കുന്നത്, എന്തിനാ പേടിക്കുന്നത്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര പേടി അനിയേട്ടനെ. ഏ സുകന്യ ആഗ്രഹിക്കണ എങ്ങനെയാണെന്നറിയോ? ഏഹ് അയലത്തെ അദ്ദേഹം പറഞ്ഞിട്ടൊരു സിനിമയല്ലേ, എന്താ ജയറാമും സിദ്ദിഖല്ലേ, ഏഹ് മോളെ ഏടി പഞ്ചാര എന്നൊക്കെ പറഞ്ഞിട്ട് കക്കാൻ പോണത്, അവൻ അതുപോലത്തെ റൊമാൻസാണ് സുകന്യ ആഗ്രഹിക്കുന്നത് കേട്ടോ. അത് അതാണ് പറയുന്നത്. പുറം ശരിക്കും പൊ എന്താ ദേഷ്യപ്പെട്ട് കാണിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. ആ സമയത്ത് ഈ ഇങ്ങനെ പറയാ,
അതൊന്നും ഉണ്ടാവും ഒന്നും ഉണ്ടാവില്ല എന്നല്ല. നമ്മൾ സിനിമയിൽ കാണുന്ന ജീവിതവും റിയലായിട്ടുള്ള ജീവിതമൊക്കെ രണ്ടും രണ്ടാ.
രണ്ട് രണ്ടാണ്
ഏ അപ്പോൾ നമുക്ക് ഈ പറഞ്ഞത് പൊന്നുംകട്ടെ മുത്തുപൊന്നെ ചൊത്തുമണി മുത്തുമണി എന്നൊന്നും ഒന്നും വിളിക്കാൻ ജീവിതത്തിൽ ചിലപ്പോൾ പറ്റില്ല. ഏ ഇസാഫുകാരും മുത്തൂറ്റുകാരും കണ്ണാച്ചിയൊക്കെ പഠിക്കൽ വന്ന് നിൽക്കുമ്പോൾ നമ്മളെന്ത് മുത്തോ പൊന്നെ വിളിക്കാനാണ്? അപ്പോൾ നമുക്ക് അതിനൊന്നും പറ്റിയില്ലെങ്കിലും പട്ടിണി കിടക്കാണ്ടിരിക്കാനും കീറിയ തുണി എടുക്കാണ്ടിരിക്കാനും അതിനൊക്കെ ആ തമ്മത്തല്ലോടാണ്ടിരിക്കാനും മുഷിഞ്ഞ വർത്തമാനങ്ങൾ പറയാണ്ടിരിക്കാനും ഒക്കെ ആ അതൊക്കെ സമാധാനമായിട്ട് ഉണ്ണാനും ഉറങ്ങാനും പറ്റുക എന്നുള്ള വലിയ കാര്യം തന്നെ.
നല്ല രീതിയിലും തമ്മത്തല്ല് കൂടാതെയും ജീവിക്കണില്ലേ പറ്റന്നെ. പിന്നെന്താ, മനസ്സമാധാനമാണ് ജീവിതത്തിൽ വേണ്ടത്.
അല്ലാണ്ട് നമ്മൾ കണ്ണേ പൊന്നേ എന്ന് വിളിച്ചിട്ട്
ചീത്ത പറയേണ്ടടുത്ത് ചീത്ത പറയണം, സ്നേഹിക്കേണ്ട സമയത്ത്. അല്ലാതെ ഏത് സമയവും പഞ്ഞ എന്താ
ഏത് സമയം ആര് ചീത്ത പറയണേ പറയണ്ടോ?
ആരും പറയില്ലല്ലോ, തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയല്ലോ.
പിന്നെ ഇപ്പം നമ്മൾ കണ്ണേ പൊന്നേന്ന് തന്നെ അങ്ങനെ വിളിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ വരെ വിളിക്കാൻ സമയം കിട്ടില്ല ചിലപ്പോൾ.
ഞാൻ അല്ല, ഇത് ഞാൻ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ. ഞാനിപ്പോൾ ഞാൻ സുകന്യ എൻ്റെ സ്വന്തം അനിയത്തിനെ പോലെ, എനിക്ക് സുകന്യ ചിലപ്പോൾ സമയത്ത് എന്തെങ്കിലും ചെയ്തത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ എനിക്ക് അവളോട് ദേഷ്യം ഉണ്ടായിട്ടില്ല, ഞാൻ അത് പറയാറുണ്ട്. ചോദിച്ചേക്കാ അല്ലേ, ഞാനത് എല്ലാവരും കേൾക്കുന്ന രീതിയിൽ പറയും, സുകന്യ നീ അത് ചെയ്തത് ശരിയല്ലെങ്കിൽ ശരിയല്ല പറയും. അവൾ ന്യായീകരിച്ചാലും പറയും ശരിയല്ല, അത് തെറ്റാണ്, മാറ്റണം തന്നെ ഞാൻ പറയുള്ളൂ. അതെന്ത് വെച്ചിട്ടാണെന്നറിയോ, അത് അവൾ നേരെ ആവാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടി. ഇത്ര വർഷം എന്താ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണില്ലേ? ആൾക്കാർ കാണുമ്പോൾ പറയും, എന്താ എല്ലാവരും പറയുന്നൊരു വാക്കാണ്, നമ്മൾ ആറ് മക്കൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഴിയുന്ന കാണുമ്പോൾ, ഈ ചെറിയ വീട്ടിൽ കഴിയുന്ന കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ടെന്ന് എത്രയോ പേര് ഇവിടെ വന്ന് കണ്ടോര് പറയുന്ന കേട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെയല്ലേ നമ്മുടെ ഒരു ഭാഗ്യം. അല്ലാതെ ഏത് സമയം സുകന്യ കഴിയുമ്പോൾ എടി സുകന്യ അടിപൊളി അങ്ങനെയെന്ന് പറയുകയല്ലല്ലോ നമ്മൾ. അത് നമ്മൾ പറയും.
സുകന്യ വാവേ വാവാച്ചി ചൊത്തുമണി മുത്തുമണി പൊന്നുമണി മാമുണ്ടോ എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ?
മതിയായി സുകന്യ.
ആ കാര്യമില്ല.
ഇപ്പോൾ എനിക്ക്
അതൊന്നും അത് നമ്മളെ സങ്കട.
കാര്യങ്ങളേ അല്ല സുകന്യ.
ഇപ്പോൾ എനിക്കിപ്പോൾ സുകന്യയുടെ അടുത്ത് പറയാൻ പറ്റുന്ന പോലെ എനിക്ക് ചിലപ്പോൾ വേറൊരാളോട് പറയാൻ പറ്റില്ല. അപ്പം അതിപ്പോൾ എന്താ ഏട്ടൻ്റെ പെങ്ങളോടാവട്ടെ മറ്റേ രണ്ടാമത്തെ അനിയത്തിയുടെ അടുത്താണോ വെച്ചാൽ പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ അടുത്തേ നമുക്ക് എല്ലാതും ഇഷ്ടമുള്ളവരോടാണ്. ഇപ്പം ഞാൻ സുകന്യനെ ഡി വിളിക്കുന്നു പറഞ്ഞു വെച്ചാൽ അതെനിക്ക് അവളോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഡി വിളിക്കുക. മറ്റവരെ ഞാൻ ഡി വിളിക്കില്ലല്ലോ, ഞാൻ അവരെ രജി പേരാണ് വിളിക്കുക, രണ്ടുപേരും പേര് വിളിക്കും. പക്ഷെ ഞാൻ സുകന്യനെ അങ്ങനെയല്ല വിളിക്കുക, സുകന്യ ഇവിടെ വാ ഡി എന്നൊക്കെ വിളിക്കും. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു മകളുടെ ഒരു ഒരു എങ്ങനെ പറയുക, ഒരു കൂട്ടുകാരീനെ പോലെ അല്ലെങ്കിൽ എൻ്റെ ഒരു മകളെ പോലെ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമ്മൾ വിളിക്കുന്നതാണ്. അതാണ് നമുക്ക് ഓരോരുത്തരോട് ഓരോ ഇഷ്ടം ഉണ്ടാവും ഉള്ളിൽ, അതുപോലെ ആയിരിക്കും നമ്മൾ അവരോട് പെരുമാറുക. അപ്പം നമുക്കിപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ ഇപ്പോൾ സുകന്യയുടെ അടുത്ത് നമുക്ക് മിണ്ടാനോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പണികൾ നോക്കി ഞാൻ എൻ്റെ റൂമിൽ പോയിരിക്കുക, എൻ്റെ കാര്യങ്ങൾ നോക്കുക, നമുക്ക് റൂം കാര്യങ്ങൾ നമ്മുടെ. പക്ഷെ നമ്മളങ്ങനെയല്ല, ഞങ്ങൾ കുറച്ച് നേരം കിട്ടുന്ന സമയത്ത് ഞങ്ങളിതാ കോലായിൽ ഇരുന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയും അല്ലേ? ഏ ഒന്നുമില്ലെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. അമ്മയുള്ള സമയത്താണ് പറഞ്ഞു വെച്ചാലും അത് പറ്റണ ആൾക്കാരോട്, ഇപ്പം നമ്മുടെ എന്നുള്ളവരോട് മാത്രമാണ് നമ്മൾ എല്ലാ ദേഷ്യപ്പെടുള്ളൂ. നമ്മുടെ അല്ല എന്നുള്ള ഒരാളോട് നമ്മൾ ഒരിക്കലും ദേഷ്യപ്പെടില്ല.
ഇഷ്ടമുള്ളവരോട് ദേഷ്യപ്പെടാൻ പറ്റും സുകന്യ, മറ്റേത് വഴക്കൂടാനേ പറ്റൂ, ദേഷ്യപ്പെടാൻ പറ്റില്ല.
ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ.
ഏ അതാണ് വഴക്കും ദേഷ്യം രണ്ടും രണ്ടാണ്.
വഴക്കും ദേഷ്യപ്പെടലും രണ്ടാണ് കേട്ടോ, അല്ലേട്ടാ?
അതാണ്
ഇപ്പോൾ നന്ന
നാണക്കേട്. ഇതൊക്കെ ഇതിൽ വിളിച്ച് പറയണോ? പോടാ, കുഞ്ഞുണ്ണീനെ കൊണ്ട് ചടച്ചു.
ഇന്നലെ ഒരു കിലോ മീൻ വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ എഴുതായിരിക്കണ ഞങ്ങളുടെ ഇവിടുത്തെ മീൻ തീറ്റടയിലേട്ടാ. പക്ഷേ ഈ ഒരു കിലോ മീൻ വാങ്ങി പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഞാൻ വേറെ മുള്ള വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കല്ലടിക്കോട് പോയപ്പോൾ
ഇത് അല്ല, ഇതിപ്പോ അതിന് ഇന്ന് കുട്ടികൾ കഴിച്ചില്ലേ? ഇത്
ഇല്ലേ, ഇന്നലെ ഇന്ന് ഇനി കുട്ടികൾ രാവിലെ ഒന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ മീൻ കഴിക്കില്ല കേട്ടാ, അവർ മീൻ കഴിക്കാതെ പോവുക.
രാവിലെ നേരത്തെ പോയല്ലേ?
പിന്നെ ഞാൻ ത്രെഡ് ചെയ്യാനൊക്കെ പോയിരുന്നു കല്ലടിക്കോട്. ത്രെഡ് ചെയ്യാൻ പോയപ്പോൾ ആ ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോടൊക്കെ പോകുമ്പോൾ ഒന്ന് സുന്ദരിയാവണ്ടേ, ത്രെഡ് ചെയ്യാൻ പോയിരുന്നു. ത്രെഡ് ചെയ്യാൻ മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. ത്രെഡ് ചെയ്യാൻ പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഏട്ടത് തളയം മീൻ വാങ്ങണം, കുറേ ആയിട്ട് ഉണക്ക തളയം കഴിച്ചിട്ട് പാമ്പിൻ്റെ പോലത്തെ മീൻ, അപ്പോൾ അത് വാങ്ങാമായിരുന്നു പറഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ തളയം കണ്ടപ്പോൾ എനിക്കിഷ്ടമായില്ല. അപ്പോൾ ഞാൻ അത് വേണ്ട, എന്നാൽ ഉണക്കമുള്ള വാങ്ങാൻ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മുള്ളനും മാന്തളും വാങ്ങി. അത് ഏട്ടന്മാർക്കും ഞങ്ങൾക്കതും. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പരിപ്പ് അവിടെ വെന്ത് കിടക്കുന്നുണ്ട്, അതൊന്ന് താളിച്ചിടണം. നമ്മളേ ഇപ്പം എന്താണെന്നറിയോ, ആദ്യം തന്നെ പറയാലോ, ഇപ്പം എന്താ ഇങ്ങനത്തെ വീഡിയോസ് വരുന്നതെന്നുള്ളത് വെച്ചാൽ ഏട്ടന് കുറച്ച് തിരക്കുണ്ട്. അമ്മൂട്ടിക്കാണോ വെച്ചാൽ പരീക്ഷയുടെ മോഡൽ എക്സാമാണ്, മൂന്നാം തീയതിയാണ് അമ്മൂന് എന്താ പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ പറ്റണ പോലെ നമ്മൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ എന്തെങ്ങനെ പറയുക, പരിമിതിക്കുള്ളിൽ വെച്ചിട്ടില്ലേട്ടാ, അങ്ങ്
അതെ അതെ. അല്ല, കുക്കിംഗ് ഫുള്ളായിട്ട് എടുക്കാൻ അത്രയ്ക്കും സമയം ചിലവാക്കാൻ ഇല്ല.
പറ്റണില്ല, ഇപ്പം സമയമില്ല.
ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ചെയ്യണം.
പക്ഷേ അതിന് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുറേ കാര്യങ്ങളും മുടങ്ങും.
ഇപ്പം നമുക്കിതാ കേട്ടോ, പഠിച്ചൊരു ജോലി ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് ഏത് സമയം പഠിക്കുക പഠിക്കുക പറഞ്ഞാൽ അവളെ പേടിപ്പിച്ച് നിർത്തണമല്ലോ.
ആ അതൊക്കെ അതിനേക്കാട്ടിലും ബുദ്ധിമുട്ടിയിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയൊരു കൂട്ടുകാരുണ്ട്.
ഉം.
എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി, അത് കഴിഞ്ഞിട്ട് തുന്നലിന് പോയി, കണ കുണ പണിക്ക് മെക്കാനിക്കായി, വെൽഡിങ് ഏ വർക്ക്ഷോപ്പിൽ കുറേ പണിക്ക് പോയി. പിന്നീട് എപ്പോഴോ ഒരു ബോധോദയം. അങ്ങനെ പത്താം ക്ലാസ് ആദ്യം എസ് എൽ സി, എട്ടിൽ പഠിപ്പ് നിർത്തിയുള്ള എസ് എൽ സി എഴുതി, എല്ലാത്തിലും ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി.
ഉം.
പ്ലസ് ടുവിന് പോയി, അതിൽ full A plus full mark കിട്ടി. ഇന്നിപ്പം നല്ല ഒരു അവസ്ഥയിൽ നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കണം എന്ന് അവരവർക്ക് തോന്നുമ്പോഴേ പഠിക്കാൻ പറ്റൂ.
എൻ്റെ മൂത്തേട്ടൻ എന്താ ഞങ്ങളുടെ വീട്ടിലത്തെ ജീവിത സാഹചര്യം കൊണ്ട് അവൻ ചെറുതാവണ സമയത്ത് തന്നെ പഠിപ്പ് നിർത്തിയിരിക്കണു കേട്ടോ. ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒന്നും ഏട്ടൻ പോയിട്ടില്ല. അപ്പോൾ പഠിത്തം നിർത്തി അങ്ങനെ ഹോട്ടലിലൊക്കെ പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നു. ഞാനും എൻ്റെ വലിയേട്ടനും ഒപ്പമാണ് പത്താം ക്ലാസ് എഴുതിയത്. പിന്നെ പോയിട്ടില്ല. ഏട്ടൻ എന്താ വെച്ചാൽ പത്താം ക്ലാസ്സിലത്തെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് എന്തിനൊക്കെ അവന് പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
കണ്ടക്ടർ ലൈസൻസാ.
ആ അപ്പോൾ എന്തിനോ ലൈസൻസിന് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഏട്ടൻ എന്ത് കാട്ടി, എൻ്റെ കൂടെ എന്നിട്ടോ പരീക്ഷ എഴുതാൻ വരുമ്പോഴേക്കുന്നത് ഭയങ്കര വിഷമാട്ടോ. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ ഏട്ടൻ വീടെത്തിയിട്ടുണ്ടാവും. ഒന്നും അങ്ങനെ എന്താ വെച്ചാൽ എഴുതിയെന്ന് അറിയിക്കാൻ വേണ്ടി. പക്ഷെ അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഏട്ടന് അന്നത്തെ ഞങ്ങളുടെ സാഹചര്യത്തിൽ പഠിപ്പിക്കാനുള്ളൊരു എന്താ വെച്ചാൽ അങ്ങനെയല്ല ചെയ്യാനുള്ളൊരു സാഹചര്യമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താ വേറെ നിവൃത്തിയില്ലാതെ ചെയ്യുമ്പോൾ പണിക്കിറങ്ങുന്ന ആൾക്കാരില്ലേ ഏട്ടാ.
പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ അങ്ങനെ ഇന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ മകൻ മൂത്ത മകൻ എന്താ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം
അങ്ങനെയൊക്കെ എല്ലാവരും ജീവിതത്തിലുണ്ടായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ കഥകളും നമ്മൾ പറഞ്ഞിട്ടില്ല എന്നല്ലോ.
പറഞ്ഞിട്ടില്ല.
അത് നമുക്ക് കാണിച്ചു തരാം ഒരു ദിവസം ഇങ്ങനെ നമ്മൾ ജീവിച്ചു പോകുന്ന വഴികൾ, സ്കൂൾ സമയത്ത് ജീവിച്ചു പോകുന്ന വഴികളിൽ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാം. അപ്പോഴാണ് അത് മനസ്സിലാവും അന്നത്തെ കുട്ടിക്കാലത്തെ ദാരിദ്ര്യാവസ്ഥയും അങ്ങനെ ജീവിച്ചു പോകുന്ന വഴികളൊക്കെ.
ചില ചില സമയത്തൊക്കെ എന്താ നമ്മൾ ഇങ്ങനെ ഇത് പറയില്ല കേട്ടോ, ചില ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അപ്പോൾ അതൊന്നും ചിലപ്പോൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവുക കൂടില്ല.
ചില സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ എന്താ ചോറ് വെച്ചാലും അതിനൊരു കറിയില്ലാണ്ട് ചിലപ്പോൾ മുളക് പൊടിയോ ഉപ്പോ ഒന്നുമില്ലാണ്ട് എന്താ വെറും കഞ്ഞി കുടിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ട്. ഇന്നൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഞാൻ ചില സമയത്തൊക്കെ പറയാറുണ്ട് കേട്ടോ, പഴം പുരാണം പറയില്ല, ഞാൻ പറയാറുണ്ട് എനിക്ക് ആ പഴയ കാലം മതിയായിരുന്നു ഇന്നത്തേക്കാ. ഏ ആ നമ്മുടെ കാലം
മതി, നിർത്തിക്കോ സമയം.
മുള്ളമീൻ
മുള്ളൻ മുള്ളൻ മുള്ളൻ
എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ മുള്ളമീൻ.
മുള്ളൻ നോക്കി കഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും.
എന്താണെന്നറിയോ,
പക്ഷേ നോക്കി കഴിച്ചാൽ അല്ലേ, അതിനാ മുള്ളൊക്കെ അങ്ങോട്ട് മൊരിഞ്ഞിട്ടേ
ഏ നല്ല നല്ല എണ്ണ വേണം കേട്ടോ.
നല്ല എണ്ണ വേണം.
ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച്.
മൊരിഞ്ഞിട്ട് കറി മുറുകെന്ന് അങ്ങോട്ട് തിന്നല്ലേ, ആഹാ സ്വർഗം.
ഇനി
തൊണ്ടയിലൊരു കുത്ത് കിട്ടിയല്ലേ, അതിനേക്കാട്ടിലും സ്വർഗവും രണ്ട് സ്വർഗം കാണാം.
എനിക്ക് ഈ എന്താണ് സ്വർഗം
വായിലൊരു കുത്ത് കിട്ടിക്കഴിഞ്ഞാലേ.
വൈകി എന്താ ഇപ്പോഴേ ഈ സമയത്തും കൂടി ഇതാ ചൂടെടുത്തിട്ട് എന്തൊരു ചൂടാച്ചിട്ടാ.
എന്തായി?
ഇതാണ്ടോ തേങ്ങ വേണമെങ്കിൽ കൂട്ടാട്ടോ. ഇനി ഇത് നല്ല പോലെ ഒരതി ഉടയ്ക്കുക കുക്കറിൽ. ഇനി കടുകും ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും പാടല്ലേ ഒന്ന് താളിച്ചിടുക. അത്രേ വേണ്ടുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ. അപ്പോഴേ ഒരു കാര്യം ചെയ്താലോ, കുഞ്ചാക്കോ ബോബൻ്റെ ഒരു പുതിയ പടം വന്നിട്ടുണ്ട് അത്രേ.
എന്തേ കുഞ്ചോക്കോൻ്റെ അതിന്
അപ്പോൾ സുര പറഞ്ഞു എന്നാ അതൊന്ന് പോവാ,
ഓ
ഒന്ന് പോയിട്ട് വരാന്ന്.
ഇതിനി കടുക് താളിച്ചാൽ മാത്രം മതിയേ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? എളുപ്പത്തിലുണ്ടാക്കും. കടുക് താളിക്കുക, കറിവേപ്പിൻ്റെ ഇല ഇടുക കേട്ടോ. പച്ചമുളക് ഇട്ടാൽ മതി, മുളക് പൊടിയൊന്നും ഇടണ്ട. ഇത് ചൂടോടെയാണ് ടേസ്റ്റുള്ളൂ, ചൂടാറിയ ടേസ്റ്റില്ല കേട്ടോ. ആദ്യം തന്നെ പറയാലോ.
അപ്പം അങ്ങനെയാണ് അല്ലേ? എന്നാൽ പിന്നെ വീഡിയോ നിർത്താം അല്ലേ?
ഇതാ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ്, പെട്ടെന്ന് ഉണ്ടാക്കണ തക്കാളി തക്കാളിയും പരിപ്പും അതേപോലെ തന്നെ മീൻ വറുത്തതും. ഇതൊക്കെ മതി അളിയാണല്ലേ.
അപ്പോൾ ഏതായാലും സിനിമയൊക്കെ കണ്ടിട്ട് വരട്ടെ.
അതെല്ലാം രസമാവും.
ആ
വരുമ്പോൾ പന്ത്രണ്ട് മണിക്ക് എണ്ണക്കട എവിടെയെങ്കിലും തുറക്കുമോ? പലചരക്ക് കട. കാരണം ഒരു തുള്ളി എണ്ണല്ല.
ഞാൻ മെനക്കെടേണ്ടി വരും വല്ല കടയും തുറപ്പിക്കണമെങ്കിൽ.
അയ്യോ വേണ്ട. അയ്യോ നേരത്തെ പോകുമ്പോൾ വണ്ടിയിൽ വെച്ച് വിട്ട് പോകാനും പറ്റില്ലല്ലോ.
അത്യാവശ്യം അത്ര അത്യാവശ്യമാണെങ്കിൽ അതൊന്നും പറ്റില്ല കേട്ടോ.
അയ്യോ ഓർമ്മയില്ല കേട്ടോ.
അത് എണ്ണ രാവിലെ വാങ്ങാം.
ഇനിയിപ്പോൾ ഈ മീനില്ലേ, ഈ മുള്ളമീൻ്റെ തല ആരെങ്കിലും വറക്കാറുണ്ടോ? ഞാൻ വറക്കാറുണ്ട്. ഇതാണ്ടോ തല എടുത്ത് വെച്ചിട്ടുണ്ടോ മുള്ളമീൻ്റെ തല. ഇത് നല്ല മുരിക്കനെ വറുത്ത് കഴിഞ്ഞാലേ കറുമുറീനെ കടിക്കാൻ അടിപൊളിയാണ്. നോക്കി നോക്കി ഞങ്ങൾ ഇന്നില്ലേ കല്ലടിക്കൂടൊക്കെ പോയിട്ടോ എണ്ണ വാങ്ങിക്കൊണ്ടുവരാൻ മറന്നുപോയേ. ഇനി നാളെ കുട്ടികൾക്ക് തലയിൽ തേക്കാനുള്ള കുറച്ച് എണ്ണയുള്ളൂ. അപ്പം മീൻ വറക്കലൊക്കെ നിർത്തി സ്റ്റോപ്പ് ചെയ്തു. ഇതിൽ കടുക് താളിക്കാനുള്ള എണ്ണയും കൂടി ഇല്ല. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിർത്തട്ടെ കേട്ടോ. രാവിലേക്ക് രണ്ട് പേർക്കും ഓർമ്മയില്ല, എനിക്കും ഓർമ്മയില്ല, അവൾക്കും ഓർമ്മയില്ല. അല്ലെങ്കിൽ രണ്ട് പേര് ആരെങ്കിലും ആയിട്ട് വരും. ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത വെക്കും.
ഇനി ബാക്കി നാളെ വാങ്ങാം കേട്ടോ.
തനിയേട്ടൻ സിനിമയ്ക്ക് പോവും. അപ്പോൾ പിന്നെ ഞങ്ങളും കഴിച്ചിട്ട് ഞങ്ങളും കിടക്കട്ടെ. അമ്മൂന് കുറച്ച് നേരം തോനെ നേരം പഠിക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
നാളെ കാണാ.